നമസ്കാരം. യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ച് അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസ്. താൻ യുവതിയെ മർദ്ദിച്ചിട്ടില്ലെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരുമെന്നും ബെയ്ലിൻ പറഞ്ഞു. ചെയ്യാത്ത കുറ്റം താൻ എന്തിനേൽക്കണമെന്നും പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെ അടക്കം പുറത്തു കൊണ്ടുവരുമെന്നുമായിരുന്നു ബെയ്ലിന്റെ പ്രതികരണം. ജയിലിൽ നിന്നിറങ്ങിയ ശേഷമാണ് മാധ്യമങ്ങളോട് ബെയ്ലിൻ പ്രതികരിച്ചത്. ക്ഷുഭിതനായാണ് അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചെയ്യാത്ത കുറ്റം ഞാൻ എന്തിനാണ് ഏൽക്കുന്നത്? ഒന്നും പറയാൻ എനിക്ക് അനുവാദമില്ല. കേസ് കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാൾ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് എല്ലാം അറിയാം. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പുറത്തു കൊണ്ടുവരും. ആരെയും വെറുതെ വിടില്ല. തനിക്ക് ബാർ അസോസിയേഷന്റെ സഹായം ലഭിക്കുന്നുണ്ട് എന്നതടക്കമുള്ള ശ്യാമിലിയുടെ എല്ലാ ആരോപണങ്ങളും തള്ളിക്കളയുന്നുവെന്നും ബെയ്ലിൻ പറഞ്ഞു. തിരുവനന്തപുരം പതിനൊന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കർശന ഉപാധികളോടെ ബെയ്ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചത്. ഇരയെയോ സാക്ഷികളെയോ ബന്ധപ്പെടാൻ പാടില്ലെന്ന പതിവ് വ്യവസ്ഥയ്ക്ക് പുറമെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് മാസത്തേക്കോ കേസിലെ കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെയോ ബെയ്ലിൻ പ്രവേശിക്കാൻ പാടില്ലെന്ന കർശന വ്യവസ്ഥ ജാമ്യ ഉത്തരവിലുണ്ട്. ഇതുപ്രകാരം ബെയ്ലിൻ വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാനോ ഓഫീസിലെത്താനോ കഴിയില്ല. അതിനാൽ ഈ വ്യവസ്ഥയിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെടാൻ പ്രത്യേക അപേക്ഷ സമർപ്പിക്കുമെന്ന് ബെയ്ലിന്റെ അഭിഭാഷകൻ പറഞ്ഞു. കേസ് അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലായതിനാലും സ്വന്തം ഓഫീസിലുള്ള ജീവനക്കാർ തന്നെയാണ് കേസിലെ സാക്ഷികളെന്നതിനാലും ബെയിലിന് ജാമ്യം അനുവദിക്കരുത് എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. എന്നാൽ ലൈംഗിക ഉദ്ദേശത്തോടെ പെരുമാറിയിട്ടില്ലെന്നും അതിനാൽ തനിക്കെതിരെ ചുമത്തിയിട്ടുള്ള സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന ജാമ്യമില്ലാ കുറ്റം നിലനിൽക്കില്ല എന്നുമായിരുന്നു ബെയിലിന്റെ വാദം. മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തിന്റെ പിന്തുണ നേടിയപ്പോൾ തന്നെ വിജയിച്ചുവെന്ന് നേരത്തെ പ്രതികരിച്ച ശ്യാമിലി ജാമ്യം നൽകിയ നടപടിയിൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറായുമില്ല. ഗൗരവമുള്ള കുറ്റം ചെയ്ത പ്രതിക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. കേസിലെ സാക്ഷികൾ പ്രതിയുടെ ഓഫീസിലെ അഭിഭാഷകരും ജീവനക്കാരുമാണ്. പ്രതിക്ക് ജാമ്യം ലഭിച്ചാൽ പ്രാഥമിക ഘട്ടത്തിലുള്ള അന്വേഷണം അട്ടിമറിക്കാൻ ഇടയുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിരുന്നു. പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ സ്വന്തം ഓഫീസിലെ ജീവനക്കാരായ സാക്ഷികളെ പ്രതി സ്വാധീനിക്കുമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദമുന്നയിച്ചത്. എന്നാൽ ജൂനിയർ അഭിഭാഷകയാണ് പ്രകോപനം ഉണ്ടാക്കിയതെന്നും ഓഫീസിനുള്ളിൽ നടന്ന നിസ്സാര സംഭവത്തെ പർവ്വതീകരിക്കുകയാണെന്നും പ്രതിഭാഗം വാദിച്ചു. കോടതി നൽകുന്ന ഏതുപാധിയും അംഗീകരിക്കാമെന്ന ബെയ്ലിൻ ദാസിന്റെ വാദം അംഗീകരിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന സംഭവം ഗൗരവമുള്ളതാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പരാതിക്കാരിക്ക് തൊഴിലിടത്ത് സംഭവിച്ച ആക്രമണം അവരുടെ അന്തസ്സിനേറ്റ കളങ്കമായതിനാൽ ജാമ്യം നൽകുന്നത് നീതി നിഷേധമാകുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ബെയിലിന് മർദ്ദനമേറ്റെന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. അഭിഭാഷക ഓഫീസിനുള്ളിൽ രണ്ട് ജൂനിയർമാർ തമ്മിൽ നടന്ന തർക്കമാണ് പ്രശ്നത്തിൽ കലാശിച്ചതെന്നും സ്ത്രീത്വത്തെ അപമാനിച്ച വകുപ്പ് നിലനിൽക്കില്ലെന്നും പ്രതിഭാഗം വാദിച്ചിരുന്നു. ബാർ അസോസിയേഷനെ തള്ളി മർദ്ദനമേറ്റ് ശ്യാമിലി രംഗത്തെത്തിയതുൾപ്പെടെ വിവാദമായിരുന്നു. ഓഫീസിലെ രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിൽ നടന്ന തർക്കത്തിൽ ഇടപെട്ടപ്പോൾ സംഭവിച്ചതാണ് മർദ്ദനം. പ്രതിക്ക് കുടുംബവും മൂന്ന് കുട്ടികളുമുണ്ട്. സമൂഹത്തിൽ മാന്യതയുള്ള വ്യക്തി, ലീഡിംഗ് വക്കീലാണ്. ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ ഇതൊക്കെയായിരുന്നു. തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ സാക്ഷികളെയും ഇരയെയും പ്രതി സ്വാധീനിക്കാൻ ശ്രമിക്കുമെന്നും കോടതിയിൽ പറഞ്ഞു. പ്രതിഭാഗത്തിന്റെ വാദത്തിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയ കോടതി പ്രതിയെ നേരത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഓഫീസിൽ വെച്ച് ബെയ്ലിൻ ദാസ് ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ മർദ്ദിച്ചത്. ഇടത് കവളിൽ അടിയേറ്റ് വീണ ശ്യാമിലിയെ എഴുന്നേൽക്കുന്നതിനിടയിൽ കയ്യിൽ പിടിച്ച് തിരിച്ച ശേഷം ബെയ്ലിൻ ദാസ് വീണ്ടും കവളിലടിക്കുകയായിരുന്നുവെന്നാണ് റിമാൻഡ് അപേക്ഷയിൽ പോലീസ് വ്യക്തമാക്കിയിരുന്നത്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ ബെയ്ലിൻ ദാസിനെ വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.